അത് ലോകത്ത് ഉമ്മാനെ അടിക്കുന്ന ഫോട്ടോകളും ഉമ്മാനെയും ഉപ്പാനെയും മറുകൊല ചെയ്യുന്ന ഫോട്ടോസുകളും മാതാപിതാക്കന്മാരെയും അമ്മായിമാനെ അമ്മോശാക്കാരും തള്ളിയിടുന്ന വീഡിയോകളുമൊക്കെ ലോകത്ത് പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന അപകടകരമായ ഒരു കാലഘട്ടത്തിൽ എൻ്റെ യുവാക്കളെ, രക്ഷിതാക്കളെ, ഉമ്മമാരെ ശ്രദ്ധിക്കണം. നമുക്ക് ഏറ്റവും കൂടുതൽ ബഹുമാനിക്കാൻ നമ്മളെ കൂടെയുള്ളത് ഉമ്മയാണ്, നമ്മളെ കൂടെയുള്ളത് ഉപ്പയാണ്. ആ ഒരു ബഹുമാനം മക്കൾക്കുണ്ടാക്കാൻ പഠിപ്പിച്ചു കൊടുക്കേണ്ടത് ഉമ്മയാ. പല സ്ഥലത്ത് ഈ നാട്ടിലുള്ളമാരല്ല, പല നാട്ടിലുള്ളമാർക്കും ബാപ്പ എങ്ങനായാലും വിരോധമില്ല. ഉമ്മാനെ ബഹുമാനിക്കാനും ഉമ്മാന്റെ കാര്യങ്ങൾ നോക്കാനും മക്കളുണ്ടാകണം. ബാപ്പ ഒറ്റപ്പെട്ട് ജീവിക്കുക, ഉമ്മയും മക്കളും ഒരു കൂട്ടമായി ജീവിക്കുക, അവരിങ്ങനെ സുഖലോലുപിൽ നടക്കുക. ബാപ്പാനെ ശരിക്കും സന്തോഷത്തോടെ വാക്ക് പറയാൻ പോലും തയ്യാറാവാത്ത പെണ്ണുങ്ങൾ. ശ്രദ്ധിക്കണം സഹോദരികളെ, നിങ്ങൾക്ക് സ്വർഗം കാണാൻ കഴിയില്ല. സത്യത്തിൽ നിങ്ങൾ ആലോചിച്ച് നോക്ക്. അള്ളാഹ് മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം വെയിൽ, ശക്തമായ വെയിലത്ത് ഉമ്മാനെയും കുട്ടിനെയും ഇട്ടേച്ചു കൊണ്ട് പോവുകയാണ്. അവിടെ കുടിക്കാൻ വെള്ളമില്ലല്ലോ, തണല് കൊള്ളാൻ മരമില്ലല്ലോ, സൗകര്യങ്ങളില്ലല്ലോ, കൂടുതൽ താമസിക്കാൻ മാത്രം ഭക്ഷണങ്ങളില്ലാത്ത സ്ഥലത്ത് മകനെയും ഉമ്മാനെയും ഇട്ടേച്ചു കൊണ്ട് പോകുന്ന ഒരു പിതാവിനെ കുറിച്ച് ഓർത്തു നോക്ക്. ഖലീലുല്ലാഹി ഇബ്രാഹിം. ഇത് അള്ളാന്റെ കൽപ്പനയാണോ നബിയേ? അതേ, അള്ളാന്റെ കൽപ്പനയാണെന്ന് ആംഗ്യം കാണിച്ച് നടന്നു പോയി ജബൽ അബൂ ഖുബൈസിന്റെ അരികിലൂടെ കരഞ്ഞുകൊണ്ട് പോയ മഹാനായ ഇബ്രാഹിം റളിയല്ലാഹു അലൈഹിസ്സലാം, ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം പിന്നെ നടന്ന് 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 ഇസ്ലാമിന് വേണ്ടി നടക്കുകയാണ്. ദീനിന് വേണ്ടി ഇത്ര കൂടുതൽ നടന്ന ഒരു പ്രവാചകൻ. അതുകൊണ്ടാണല്ലോ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം കഅബ ഉണ്ടാക്കാൻ വേണ്ടി ആ കല്ലിൽ കാലങ്ങ് വെക്കേണ്ട താമസം ആ കല്ലങ്ങ് അലിയാൻ തുടങ്ങി. കല്ലലിയാൻ. എന്താ കാരണം? അള്ളാഹുവിന്റെ പൊരുത്തത്തിൽ നടന്ന കാല, അള്ളാന്റെ പൊരുത്തത്തിൽ നടന്ന കാല. ആ കാല് കല്ലിലങ്ങ് വെച്ചതോടുകൂടെ കല്ലങ്ങനെ പേടിച്ചലിയാൻ തുടങ്ങി. അപ്പൊ തന്നെ ഇബ്രാഹിം നബി കല്ലിനോട് പറഞ്ഞു, അടങ്ങ് കല്ലേ. അപ്പോഴാണ് ആ കല്ല് അവിടെ തന്നെ നിന്നത്. അതങ്ങനെ അലിഞ്ഞു പോവുകയാണ്. കാരണം അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടി നടന്ന കാല്, അള്ളാഹുവിന്റെ ഇഷ്ടത്തിന് വേണ്ടി നടന്ന കാല്. നിങ്ങൾ നോക്കണം, ഇറാഖിലൂടെ, മധ്യൻ ഇറാഖിലൂടെ, ജോർഡാനിലൂടെ, ആഫ്രിക്കയിലൂടെ, ആഫ്രിക്കൻ രാജ്യങ്ങളിലൂടെ, ഈജിപ്തിലൂടെ, ഫലസ്തീനിലൂടെ, ഹിജാസിലൂടെ എത്രയോ കിലോമീറ്റർ അള്ളാഹിന്റെ പൊരുത്തത്തിൽ നടന്ന പ്രവാചകനാണ് നബിയുല്ലാഹി ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം. ആ കാലങ്ങ് വെക്കേണ്ട താമസം കാലങ്ങ് അലിയാൻ തുടങ്ങി, ആ പാറ അലിയാൻ തുടങ്ങി. മഹാനവറുകൾ അടങ്ങാൻ പറഞ്ഞപ്പോഴാ പിന്നെ അത് അടങ്ങിയത്. ഇന്നും മഖാം ഇബ്രാഹിമിന്റെ ഉള്ളിൽ മഹാനായ ഇബ്രാഹിം നബിയുടെ കാൽപാദത്തിന്റെ രൂപം കാണാം. കണ്ടിട്ടില്ലേ? അള്ളാഹു പോകാൻ തൗഫീഖ് നൽകട്ടെ. എല്ലാവരും പരിവട്ടം പോകാൻ തൗഫീഖ് നൽകട്ടെ. ഇബ്രാഹിം നബി പിന്നെ തിരിച്ചു വരുന്ന എപ്പോഴാന്നറിയോ? 8 കൊല്ലം കഴിഞ്ഞിട്ടാ. 8 കൊല്ലം കഴിഞ്ഞ് ഇബ്രാഹിം നബി തിരിച്ചെത്തുകയാണ്. തിരിച്ചെത്തിയിട്ട് മക്കളെ മുമ്പിലേക്ക് വന്നിട്ട് മക്കളോട് പറയുന്ന വാക്കെന്താണെന്നറിയുമോ? ഫലമ്മാ ബലഗ മഅഹു സ്സഅയ ഖാല യാ ബുനയ്യ ഇന്നി അറാ ഫിൽ മനാമി അന്നി അദ്ബഹുക ഫൻദുർ മാദാ തറാ. മോനെ, അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്നെ അറുക്കാൻ അള്ളാന്റെ കൽപ്പന വന്നിട്ടുണ്ട്. നിന്റെ അഭിപ്രായം എന്താണ് മോനെ? എത്ര കൊല്ലം കഴിഞ്ഞ് വന്നിട്ടായി പറഞ്ഞത്? 8 കൊല്ലം കഴിഞ്ഞ് വന്നിട്ട്. കൊല്ലങ്ങൾ കുട്ടിയാളി മക്കളെ നോക്കാതെ ഗൾഫിൽ പോയി കഷ്ടപ്പെട്ട് ജയിലിൽ കിടന്നാണെങ്കിലും ബാപ്പ വന്നിട്ട് മക്കളോട് എന്തെങ്കിലും പറഞ്ഞാൽ മക്കളെന്താ പറയാ? ഇത്രയും കാലം ഞങ്ങൾ നോക്കിയത് ഉമ്മയാണ്, വാപ്പ വാപ്പാന്റെ പണി നോക്കിയാ. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം കൊല്ലങ്ങൾക്ക് ശേഷം വന്ന് പറയാ, നിന്നെ അറുക്കാൻ അള്ളാന്റെ കൽപ്പന ഉണ്ട് മോനെ, അറുക്കട്ടെ. മകൻ ചോദിച്ചോ, ഇത്രയും കാലം എവിടെ ഇരുന്ന് വാപ്പ അറക്കാൻ വന്നതാ? ഇത്രയും കാലം അവിടെയും ഇവിടെ നടന്ന് ഇനി എന്റെ അമ്മാനെ നോക്കാതെ നിങ്ങൾ അറക്കാൻ വന്നതാന്ന് ചോദിച്ചോ? ചോദിച്ചില്ല. ഹനാ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്ന മറുപടി, ആ യാ അബതി ഫഅൽ മാ തുമർ, വാപ്പാ അള്ളാഹു നിങ്ങളോട് എന്താണ് കൽപ്പിച്ചത് അതൊക്കെ ചെയ്തോളൂപ്പാ. കാരണം നിങ്ങൾ ഉപ്പ എന്ത് കൽപ്പിച്ചാലും അതനുസരിക്കുന്ന അനുസരണമുള്ള മോനാണ് ഞാനെന്ന് നബിയുനാ നബിയുല്ലാഹി ഇസ്മായിൽ. ഇത്ര വലിയൊരു അനുസരണ മനസ്സ് ഈ ചെറുപ്പക്കാരന് കിട്ടിയത് എവിടുന്ന അറിയോ? എവിടുന്ന? ഉമ്മാന്റെ നാവിലൂടെയാണ്. ഉമ്മാന്റെ നാവിലൂടെയാണ്. ഉമ്മയാണ് ഉപ്പാന്റെ ആദരവ് പഠിപ്പിക്കേണ്ടത്. ഉമ്മയാണ് ഉപ്പാനോടുള്ള ബഹുമാനം പഠിപ്പിക്കേണ്ടത്. മക്കൾക്ക് കുഞ്ഞു നാളിലെ ഉമ്മ പറഞ്ഞു കൊടുക്കണം, മോനെ പാവം ഞമ്മളപ്പ ഗൾഫിൽ പോയി കഷ്ടപ്പെടുകയാണ്, മക്കളെ ഉപ്പാനെ മറക്കരുത്. ഉപ്പ നിങ്ങളെ നോക്കാൻ ഇവിടെ നിൽക്കാൻ ഉപ്പാക്ക് ആഗ്രഹമുണ്ട് മക്കളെ, പക്ഷേ ഞമ്മളെ നോക്കാൻ വേണ്ടി ബാപ്പ ആ ഗൾഫിൽ പോയി കഷ്ടപ്പെടുകയാണ്. അതുകൊണ്ട് ബാപ്പാനെ വേദനിപ്പിക്കരുത് മക്കളെ, ബാപ്പാനെ പ്രയാസപ്പെടുത്തരുത് മക്കളെ, പൊന്നുപ്പാന്റെ മനസ്സ് വേദനിപ്പിക്കരുത് മക്കളെ എന്ന് പറഞ്ഞുകൊണ്ടും മറ്റുമൊക്കെയായി മക്കളുടെ മനസ്സിൽ പിതാവിനോട് കരുണയുണ്ടാക്കേണ്ടത് ഉമ്മയാണ്. മക്കളെ മനസ്സിൽ പിതാവിനോട് കൃപയുണ്ടാക്കേണ്ടത് ഉമ്മയാണ്. മക്കളെ മനസ്സിൽ മാതാപിതാക്കൾ ഉമ്മമാരെ നിങ്ങളാണ് ഉപ്പാനോട് കാരുണ്യമുണ്ടാക്കേണ്ടത് കേട്ടോ.
ഒഴിവുള്ള സമയത്തൊക്കെ ഉപ്പാന്റെ പണം കൊണ്ട് സുഖിക്കുന്നതിന് പകരം ഉപ്പാന്റെ പണം കൊണ്ടും സൗകര്യങ്ങളെ കൊണ്ട് സുഖിക്കുന്നതിന് പകരം ഈ സുഖമെല്ലാം നൽകുന്നത് ഉപ്പയാണ്. അതുകൊണ്ട് മക്കളെ, ഉമ്മയെക്കാളും നിങ്ങൾ ഉപ്പാനെ സ്നേഹിക്ക മക്കളെ എന്ന് പറഞ്ഞ ഉപ്പാനോടുള്ള ആദരവും ബഹുമാനവും മക്കളെ മനസ്സിലുണ്ടാക്കി കൊടുക്കേണ്ടത് ഉമ്മയാണ്. നമ്മൾ സ്ത്രീകൾ സഹോദരിമാർ ചിന്തിക്കേണ്ട ഒരു വിഷയം, നമ്മുടെ ഉപ്പാനോട്, വീട്ടിലുള്ള പിതാവിനോടുള്ള ആദരവും ബഹുമാനവും മക്കളിൽ ഉണ്ടാക്കേണ്ടത് ഉമ്മയാണ്. നല്ലത് പറഞ്ഞു കൊടുക്കേണ്ടത് ഉമ്മമാരാണ്. ഉമ്മമാര് പറയുകയും ഉമ്മമാര് ബഹുമാനിക്കുകയും ചെയ്യുന്നത് കാണുമ്പോഴാണ് മക്കളിൽ ആ ബഹുമാനം ഉണ്ടാവുക. എന്നുവെച്ചാൽ വാപ്പ എന്തേലും പറയുമ്പോ മക്കളോട് സ്വകാര്യത്തിൽ അടുക്കളയിൽ ഇരുന്നിട്ട് എൻ്റെ തന്തത പറഞ്ഞു, എൻ്റെ വാപ്പത പറയുന്നത് എന്നൊക്കെ പറഞ്ഞ് ബാപ്പാനോടുള്ള അനാദരവും ബഹുമാനക്കുറവും ഉമ്മാന്റെ നാവിലൂടെ പുറത്തു വന്നാലോ ഈ മക്കള് നശിക്കുന്നതിന്റെ കാരണം ഉമ്മയാകും. അതുകൊണ്ട് എൻ്റെ സഹോദരിമാർ, ഗൾഫിലുള്ള ഭർത്താക്കന്മാർ അവിടെ കഷ്ടപ്പെടുന്നത് നിങ്ങൾക്ക് വേണ്ടിയാണ്. ഗൾഫിലുള്ള സഹോദരന്മാരെ സാഹസപ്പെടുന്നത് നിങ്ങൾക്ക് വേണ്ടിയാണ്. ഇവിടുത്തെ മക്കൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന ഗൾഫുകാർ, ഭാര്യയ്ക്ക് വേണ്ടി സാഹസപ്പെടുന്ന ഗൾഫുകാർ, ആ ഗൾഫുകാരോടുള്ള ആദരവും ബഹുമാനവും മക്കളിലുണ്ടാക്കി തീർക്കേണ്ടത് അവരെ പണം കൊണ്ട് ജീവിക്കുന്ന ഉമ്മമാരാ. നമ്മളെ സ്ത്രീകൾക്ക് പല ആളുകൾക്കും അതറിയില്ല. അവരിങ്ങനെ ഗൾഫിൽ നിന്ന് മക്കളോ അല്ലെങ്കിൽ ഗൾഫിൽ നിന്ന് ഭർത്താവ് അയക്കുന്ന പണം കൊണ്ട് ഉമ്മയും മക്കളും സുഖിക്കുകയാണ്, ഉമ്മയും മക്കളും രസിക്കുകയാണ്. ഈ പണം എങ്ങനെ ഉണ്ടാക്കുന്നു എന്നറിയുന്നില്ല. അവര് ഗൾഫിൽ നിന്ന് പണം അയച്ച് ഇവിടെ നല്ല സുന്ദരമായ വീട്, ഇവിടെ നല്ല സുന്ദരമായ വീട്, AC-യും ഫാനും സൗകര്യങ്ങളൊക്കെ ഉള്ള റൂം. എന്നാൽ അപ്പുറത്ത് ഇത് വീട് ഇവിടെ ഉണ്ടാക്കിയ വീട്ടുകാരൻ താമസിക്കുന്ന റൂമോ, സുബ്ഹാനല്ലാഹ്, ഒരു ചെറിയ റൂമിന്റെ ഉള്ളിൽ 4, 5, 6, 8, 10, 11 ആളുകൾ ഒരു റൂമിന്റെ ഉള്ളിൽ, ആകെ ഒരു ടോയ്ലറ്റ്. ഇവരെല്ലാരും കൂടി, ഞാൻ നാളെ ഗൾഫിൽ പോയപ്പോ ഒരു സ്ഥലത്ത് ചെന്നപ്പോ ടോയ്ലറ്റിന്റെ മുമ്പിൽ ഇങ്ങനെ എഴുതിച്ചേക്ക, 9 മണിക്ക് ഇന്നാള്, 9:30 മണിക്ക് ഇന്നാള്, 10 മണിക്ക് ഇന്നാള്. ആരാ അതൊക്കെ നിറയങ്ങള്? ഇവിടെ പേരിൽ അമ്പര ചുംബിയായ മണിമന്ദിരം ഉണ്ടാക്കി വെച്ചവർ. എന്നാ നമ്മൾ ആരെങ്കിലും ആ റൂമിലേക്കാണ് കയറിയാലോ, സുബ്ഹാന റബ്ബിയൽ അഅ്ലാ വബിഹംദി, ഓൽക്കൊന്നും അറിയില്ല. നമ്മളാണ് കയറി കഴിഞ്ഞാൽ കാരണം ഓല ഈ തിരുമ്പാളെല്ലാം കൂടി അതിൻ്റെ ഉള്ളിലല്ലേ, ഇവിടെ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കിടക്കല്ലേ പാവങ്ങൾ സാധുക്കൾ, അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കിടക്കുക, കിട്ടുന്ന പണം. എന്നിട്ട് ഇവിടുന്ന് ഇങ്ങനെ ഫോൺ വരികയാണ്, ഇന്നാളെ കെട്ടിക്കാണ്ട്. അപ്പൊ അയാള് അറ്റാക്ക് ആയത് ഏകദേശം അടുത്ത്. പിറ്റേ ദിവസം വരികയാണ്, ഇന്നാളെ മുടൽച്ചിലുണ്ട്, അപ്പോഴേക്ക് അയാൾക്ക് ജീവൻ പോകാനായി. എന്നാ ഇങ്ങോട്ട് വല്ലതും കഷ്ടപ്പാട് വല്ലതും പറയോ? ഇല്ല. ഞാൻ കണ്ടിട്ടുണ്ട് വിദേശത്ത് ഹോസ്പിറ്റലിൽ ഓപ്പറേഷൻ കഴിഞ്ഞ് കിടക്കുന്നൊരു ഗൾഫുകാരൻ.
ഓപ്പറേഷൻ കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ കിടക്കുന്ന ഒരു ഗൾഫുകാരൻ കാണാൻ പോയി. അയാൾ ഒറ്റക്കാണ് റൂമിൽ കിടക്കണം, ഒറ്റക്ക്, വേറെ ആരുമില്ല. അപ്പൊ ഞാൻ ചോദിച്ചു, ഇവിടെ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ വെള്ളം എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിലോ? അപ്പൊ എനിക്ക് കാണിച്ചു തന്നൊരു ഫോൺ ഇങ്ങനെ കാണിച്ചു തന്നെ, ഇത് നോക്കിയാൽ ആള് വരും, അപ്പോൾ എനിക്ക് വെള്ളമൊക്കെ തരും. ഒരു ഭാഗത്തിലൂടെ രക്തം ഇങ്ങനെ പോകുന്നു, ഒരു ഭാഗത്തിലൂടെ കുഴലിലൂടെ, ഒരു ഭാഗത്തിലൂടെ ചലങ്ങനെ പോകുന്നു. ആ കുഴലത്തിലൂടെ കിടക്കാണ് ഒരു മനുഷ്യൻ. അപ്പോഴാണ് വീട്ടിൽ നിന്ന് ഭാര്യ വിളിക്കുന്നത്. വിളിക്കുമ്പോ ഫോൺ അറ്റൻഡ് ചെയ്യണം അയാൾ. അവിടെ ഭാര്യ ചോദിക്കാണ്, നിങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ? അപ്പൊ ഇയാൾ പറയാണ്, ഒരു ബുദ്ധിമുട്ടില്ല, നല്ല സുഖാണ്, ഒരു ബുദ്ധിമുട്ടില്ല, റാഹത്താണ്. ആരേ പറഞ്ഞത്? അത് പറഞ്ഞ ഭാര്യയോട് സംസാരിച്ച് ഫോൺ അവിടെ വെച്ചിട്ട് ആ മനുഷ്യൻ കണ്ണീര് തുടക്കുകയാണ്. ചിന്തിക്കണം, അതാണ് ഗൾഫുകാർ, അതാണ് ഗൾഫുകാർ. ഗൾഫിലുള്ള പാവപ്പെട്ട ഗൾഫിൽ ജോലി ചെയ്യുന്ന ആളുകളെ വേദനിപ്പിക്കുന്ന വാക്ക് പെണ്ണുങ്ങളെ നമ്മളെ നാവിലൂടെ വരരുത്. ഏതെങ്കിലും കാലഘട്ടത്തിൽ അവര് ഗൾഫൊക്കെ നിർത്തി നാട്ടിൽ വന്നാൽ നിങ്ങൾ നിങ്ങളെ മക്കളെ താലോലിക്കുന്നതിനേറെ അവരെ താലോലിക്കണം. നിങ്ങളെ മക്കളെ താലോലിക്കുന്നതിലേറെ നിങ്ങൾ അവരെ താലോലിക്കണം. രോഗിയായി കിടന്ന് നടക്കാൻ കഴിയാതെ നാട്ടുകാരും കുടുംബക്കാരും കുഷ്ഠരോഗിയാണെന്ന് പറഞ്ഞ് തട്ടിയപ്പോ നിങ്ങൾ ആരൊഴിവാക്കിയാലും ഞാൻ ഒഴിവാക്കുകയില്ല എന്ന് പറഞ്ഞ് ഭർത്താവിന് നടക്കാൻ കഴിയാത്ത ഭർത്താവിനെ തോളിലേറ്റി നടന്ന ഒരു മഹിളയുണ്ട്. അതാണ് ബീവി റഹ്മത്ത് ബീവി റളിയല്ലാഹു അൻഹാ. നടക്കാൻ കഴിയാത്ത ഭർത്താവിനെ തോളിലേറ്റി നടന്ന മഹിളയാ. അതാണ് പെണ്ണുങ്ങളെ സ്വർഗം കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്. കുറേ രാവും പകലും ദിക്റും സ്വലാത്തും ചൊല്ലിയിരിക്കലല്ല, നിങ്ങളെ കൊണ്ട് കഴിയുന്ന ദിക്റും സ്വലാത്തൊക്കെ ചൊല്ലിക്കോ, വിരോധമില്ല. പക്ഷേ നിങ്ങൾ നിങ്ങളെ ഭർത്താവിനെ സന്തോഷിപ്പിക്കാൻ, നിങ്ങളെ ഭർത്താവിന് ഇഷ്ടമില്ലാത്തതൊന്നും പറയാതെ ഒന്നും ചെയ്യാതെ ജീവിക്കാൻ, നിങ്ങളെ മക്കളോട് ആ മക്കളെ ഉപ്പയാകുന്ന നിങ്ങളെ ഭർത്താവിന്റെ മഹത്വവും സന്തോഷവും പറഞ്ഞു കൊടുത്ത് പാവം ഭർത്താവിന് വേണ്ടി ദുആ ചെയ്യുന്ന മക്കളാക്കി മാറ്റാൻ, ഏതെങ്കിലും കാലത്തെ രോഗിയായി വയ്യാതെ നിങ്ങളെ ഭർത്താവ് നാട്ടിൽ വന്ന് ഇവിടെ താമസമാക്കിയാൽ, മോനെ നിനക്ക് വേണ്ടി നാളിതുവരെ സാഹസപ്പെട്ട് രോഗിയായ ഉപ്പയാണ്, മക്കളെ സ്നേഹിക്കും പോലെ സ്നേഹിക്കാൻ നിങ്ങൾ സന്നദ്ധരാകണേ. നിങ്ങളെ മക്കളെ അത് പഠിപ്പിക്കണേ. ഇത് സ്ത്രീകളുടെ കടമയാണ്, ഇത് സ്ത്രീകളുടെ ബാധ്യതയാ.